ശ്രീ ഗണേശോത്സവ സന്ദേശ പ്രയാണം തൃച്ചെന്തൂരിൽ നിന്ന് ആരംഭിച്ചു. തിരുവനന്തപുരം ആറ്റിങ്ങൽ കച്ചേരിയിൽ ശ്രീ ഗണേശോത്സവ ടെമ്പിൾ ട്രസ്റ്റിന്റെയും ശ്രീ ഗണേശ സമിതിയുടെയും നേതൃത്വത്തിലുള്ള ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ഗണേശോത്സവ സന്ദേശ പ്രയാണം തമിഴ്നാട് തൃച്ചെന്തൂർ മുരുകക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചു. ജൂലൈ ഏഴിന് ഞായറാഴ്ച രാവിലെ പന്ത്രണ്ട് മുപ്പതിന് തൃച്ചെന്തൂർ മുരുകക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച ഗണേശ വിഗ്രഹം ഗണേശോത്സവ ടെമ്പിൾ ട്രസ്റ്റ് ചെയർമാൻ വക്കം അജിത്തിന് തമിഴ്നാട് ഹിന്ദു വ്യാപാര സംഘം ജനറൽ സെക്രട്ടറി മീനാക്ഷി സുന്ദരം കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. സെപ്റ്റംബറിൽ നടക്കുന്ന ഗണേശോത്സവത്തിന്റെ ഭാഗമായി ആയിരത്തിയെട്ട് പൂജാ കേന്ദ്രങ്ങളിൽ വിഗ്രഹം പ്രയാണം നടത്തും. ചടങ്ങിൽ തൃച്ചെന്തൂർ പൃഥ്വിരാജ്, തൃച്ചെന്തൂർ വി എച്ച് പി നേതാവ് കാളിയപ്പൻ, തിരുച്ചെന്തൂർ മുരുകപ്പെരുമാൾ, ആനത്തലവട്ടം അനിബാൽ, വക്കം സുനു, കൊടുവഴന്നൂർ രാജേഷ്, വക്കം സിന്ധു, കടക്കാവൂർ രഞ്ജിത്ത്, പെരുങ്കുളം ഷിബു, വർക്കല സഞ്ജു, വർക്കല രതീഷ്, ചെറുന്നിയൂർ വിജി എന്നിവർ പങ്കെടുത്തു. Vismaya News, Attingal.